നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ കഥ തുടങ്ങി. അതിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത്. പറഞ്ഞു നിർത്തിയത് വരെയുള്ള കഥ ഒന്ന് ചുരുക്കത്തിൽ പറയാം. ദേവിക എന്ന യുവതി നഴ്സിംഗ് ജോലിക്ക് കാനഡയ്ക്ക് പോകുന്നു. അഹമ്മദാബാദിൽ നിന്നാണ് കാനഡയിലേക്കുള്ള യാത്ര. അഹമ്മദാബാദ് വരെ ജോബ് കൺസൾട്ടൻസി വഴിയാണ് എത്തേണ്ടത്. അങ്ങനെ എത്തിയ ദേവിക കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടു. വിമാനം കത്തിയമർന്നു. ആ വിമാനത്തിൽ ആരും രക്ഷപ്പെട്ടില്ല. 300 യാത്രക്കാർ കത്തിച്ചാമ്പലായി എന്നാണ് മീഡിയ റിപ്പോർട്ട്. വീട്ടിലെ അന്തരീക്ഷം ആകെ ദുഃഖസാന്ദ്രമായി. അഹമ്മദാബാദിലെ കൺട്രോൾ റൂമിൽ നിന്നും <clears throat> വീട്ടിലേക്ക് മെസ്സേജ് വന്നു, DNA ടെസ്റ്റിന് വേണ്ടി ഉടനെ തന്നെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറപ്പെടണം. അങ്ങനെ ദേവികയുടെ ജ്യേഷ്ഠനായ സുരേഷ് അഹമ്മദാബാദിലെത്തി. അഹമ്മദാബാദിലെ മലയാളി അസോസിയേഷൻ്റെ സഹായത്താൽ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി. അഹമ്മദാബാദിലെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ DNAക്ക് വേണ്ടിയിട്ടുള്ള സ്പെസിമെൻ കൺട്രോൾ റൂമിൽ നൽകിയിട്ട് സുരേഷ് എന്ന ആ സഹോദരൻ ഇടനാഴിയിലൂടെ തിരിച്ചു വരികയായിരുന്നു. ആ ഇടനാഴിയുടെ ഒരു വശത്ത് ഒരു ICU യൂണിറ്റിൽ സുരേഷിൻ്റെ സഹോദരി ദേവിക മരണത്തോട് മല്ലടിച്ച് കോമ സ്റ്റേജിൽ കിടക്കുകയായിരുന്നു എന്ന് അയാൾ അറിഞ്ഞില്ല. ഇവിടം വരെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കഥ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. എന്താ? വിമാനത്തിലുണ്ടായിരുന്ന 300 യാത്രക്കാരും കത്തിച്ചാമ്പലായി എന്നാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ദേവിക മാത്രം എങ്ങനെ ICUവിൽ മരണത്തോട് മല്ലടിക്കാൻ എത്തിച്ചേർന്നു? എങ്ങനെ അവൾ രക്ഷപ്പെട്ടു? അതാണ് ഫ്ലാഷ് ബാക്ക്. ജോബ് കൺസൾട്ടൻസിയിൽപ്പെട്ട പാക്കേജിലെ മറ്റ് യാത്രക്കാർ വിമാനത്താവളത്തിലെത്തിയെങ്കിലും ദേവിക മാത്രം എത്തിയിരുന്നില്ല. ദേവിക എന്തോ കാരണത്താൽ മറ്റൊരാട്ടോയിൽ ഏകയായി വിമാനത്താവളത്തിലേക്ക് തിരിച്ചു. ഒരു ഡ്രെയിനേജ് ഓടയുടെ സമീപത്ത് വെച്ച് ദേവിക സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷ ഒരു കാറുമായി കൂട്ടിയിടിക്കുന്നു. ആ ആക്സിഡൻറ്റിൽ കാർ ഓടിച്ചിരുന്ന യുവതി കൊല്ലപ്പെടുന്നു. ഇടിയുടെ ആഘാതത്തിൽ ദേവിക ഡ്രെയിനേജ് ഓടയിലേക്ക് തെറിച്ചു വീഴുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ സംഭവസ്ഥലത്ത് തന്നെ മരണമടയുകയും ചെയ്യുന്നു. പോലീസും ആംബുലൻസും ഒക്കെ വന്നു. ആദ്യം മരണമടഞ്ഞ യുവതിയെ മാത്രമേ അവർ കണ്ടുള്ളൂ. പിന്നീടുള്ള തിരച്ചിലാണ് ദേവികയെ അവർക്ക് കാണാൻ കഴിഞ്ഞത്. ദേവിക രക്തം വാർന്ന് അബോധാവസ്ഥയിലായിരുന്നു. ദേവികയെ നേരെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി.
ഇതേ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ തന്നെയായിരുന്നു അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ കൺട്രോൾ റൂമും. ദേവികയുടെ കയ്യിലിരുന്ന പേഴ്സോ ബാഗോ ഒന്നും പോലീസിന് ആ സമയത്ത് കിട്ടിയില്ല. അങ്ങനെ ഒരു അനാഥ യുവതി എന്നോണമാണ് അഹമ്മദാബാദിൽ ആക്സിഡൻറ്റിൽപ്പെട്ട യുവതി എന്നുള്ള നിലയിൽ ദേവിക എത്തപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന യുവതി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. ആ യുവതി അഹമ്മദാബാദിലെ ഒരു മലയാളിയായ വ്യവസായ പ്രമുഖൻ്റെ മകൻ്റെ ഭാര്യയായിരുന്നു. ഭാര്യയുടെ പെട്ടെന്നുള്ള വേർപാടിൽ ഞെട്ടിത്തരിച്ച് ആഘാതത്തിലായിരുന്നു എങ്കിലും തൻ്റെ ഭാര്യ നിമിത്തം ആക്സിഡൻറ്റിൽപ്പെട്ട് കിടക്കുന്ന ആ യുവതിയെ ആശുപത്രിയിലെത്തിക്കാനും തുടർ ചികിത്സ നൽകാനും നിരഞ്ജൻ ശ്രദ്ധിച്ചിരുന്നു. ICUവിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ദേവികയുടെ സ്ഥിതി വളരെ ഗുരുതരമായിരുന്നു. നിരഞ്ജനോട് ഡോക്ടർമാർ പറഞ്ഞു, ഇപ്പോഴത്തെ സ്റ്റേജിൽ ഈ അനാഥ സ്ത്രീയെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തുക എന്ന് ഞങ്ങൾക്കറിയില്ല. ഏകദേശം ഒരു കോമയുടെ സ്റ്റേജിലാണ് ഇപ്പോൾ ആ സ്ത്രീ. ഫിസിക്കലി വലിയ കുഴപ്പമില്ലെങ്കിലും ബ്രെയിന് സംഭവിച്ച ആഘാതം കൊണ്ട് അവർ എത്ര കാലം കോമയിലാവും എന്ന് പറയാനാവില്ല. ചിലപ്പോൾ കോമയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പോലും കഴിഞ്ഞകാല സംഭവങ്ങൾ അവർക്കൊരിക്കലും ഓർമ്മയിൽ വരാനിടയില്ല. അപ്പോൾ നിരഞ്ജൻ ചോദിച്ചു, അപ്പോൾ ഒരിക്കലും ഓർമ്മകൾ തിരിച്ചു കിട്ടില്ലെന്നാണ്? ഡോക്ടർമാർ പറഞ്ഞു, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പോഴത്തെ സ്റ്റേജിൽ അങ്ങനെ പറയാനേ ഞങ്ങൾക്ക് കഴിയൂ. ഭാവിയിൽ എന്തുണ്ടാവുമെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ സാധ്യമല്ല. മുറിവുകളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും പാലിയേറ്റീവ് കെയർ സെൻറ്ററിലേക്ക് മാറ്റുന്നതാവും ഉചിതം, ഡോക്ടർമാർ പറഞ്ഞു. നിരഞ്ജൻ ഒന്നും മറുപടി പറഞ്ഞില്ല. തൻ്റെ സഹോദരി ജീവച്ഛവമായി അതേ ആശുപത്രിയിലുണ്ടെന്നറിയാതെ സഹോദരനായ സുരേഷ് നാട്ടിലേക്ക് മടങ്ങി. ദേവികയുടെ ശേഷിപ്പുകളൊന്നുമില്ലാതെ വെറും കൈയോടെ മടങ്ങി വന്ന സുരേഷിനോട് പിതാവ് ചോദിച്ചു, ദേവികയുടെ കർമ്മങ്ങൾ ഇനി എങ്ങനെയാണ് നടത്തുക മോനെ? വല്ലാത്തൊരു പ്രതിസന്ധിയായിപ്പോയല്ലോ. അച്ഛൻ ഗദ്ഗത കണ്ഠനായി. ആഴ്ചകൾ കഴിഞ്ഞു. സിവിൽ ഏവിയേഷനിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. അടിയന്തരമായി ദേവികയുടെ പിതാവ് അഹമ്മദാബാദിൽ എത്തിച്ചേരണം. ജോബ് കൺസൾട്ടൻസിയുടെ അസിസ്റ്റൻറ്റ് മാനേജറാണ് ഈ മെസ്സേജ് പാസ് ചെയ്തത്. അഹമ്മദാബാദിലേക്ക് വീണ്ടും ഒരു യാത്ര. ചിലവിൻ്റെ കാര്യത്തിൽ അവർ ആശങ്കാകുലരായി. സുരേഷിൻ്റെ ഭാര്യ പറഞ്ഞു, വിഷമിക്കേണ്ട, എൻ്റെ ആഭരണങ്ങളുണ്ട്. എല്ലാവരുടെയും മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. പക്ഷെ അടുത്ത നിമിഷം ആ സന്തോഷം അസ്തമിച്ചു. അവളുടെ മറുപടി അങ്ങനത്തെയായിരുന്നു. സുരേഷിൻ്റെ ഭാര്യ പറഞ്ഞു, എന്തായാലും വിമാനാപകടത്തിൽ പെട്ടതല്ലേ, കോമ്പൻസേഷൻ ഇനത്തിൽ ഒരു വലിയ തുക കിട്ടും. എല്ലാം അവകാശികളായി നമുക്കൊക്കെ ഉള്ളതല്ലേ. ആ പിതാവ് ഒന്നും മിണ്ടിയില്ല.
അവളുടെ കണ്ണുകളിൽ ആർത്തി ആ പിതാവ് പെട്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഗോപിചന്ദ്രൻ മകനോടൊപ്പം അഹമ്മദാബാദിലെത്തി. അസിസ്റ്റന്റ് മാനേജർ ഇരുവരെയും ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന കൺട്രോൾ റൂമിലേക്ക് എത്തിച്ചു. DNA specimen അടക്കം കൺട്രോൾ റൂമിൽ ആവശ്യപ്പെട്ട എല്ലാ നടപടികളും പൂർത്തീകരിക്കപ്പെട്ടു. പിതാവ് ആ ഇടനാഴിയിലൂടെ തിരിച്ചു വരികയായിരുന്നു. തൊട്ടപ്പുറത്തെ ഇടനാഴിയിലൂടെ ഒരു വീൽ ചെയറിൽ ദേവികയെ സ്കാനിങ്ങിന് കൊണ്ടുപോകുന്നത് ആ പിതാവ് കണ്ടില്ല. ഒരേ ആശുപത്രിയുടെ വട്ടത്തിനുള്ളിൽ പരസ്പരം കാണാതെ ആ ബന്ധുക്കൾ വിധിയുടെ കൈകളിലെ കളിപ്പാവകളായി അങ്ങനെ അലയുകയായിരുന്നു. കഥയുടെ രണ്ടാം ഭാഗം ഇവിടെ തീർക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.